നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അല്പസമയം മുൻപ് ഇന്ത്യ എന്ന രാജ്യത്തെ പാകിസ്ഥാൻ എത്രത്തോളം ഭയക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര അതിർത്തി കടന്നു എന്ന പേരിൽ പാകിസ്ഥാൻ പട്ടാളം കസ്റ്റഡിയിലെടുത്ത B S F constable Purnam Kumar സാഹുവിനെ മോചിപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇനിയും അദ്ദേഹത്തെ മോചിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വരവ് കൂടി ഞങ്ങൾ വരുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മോചനമെന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, പാകിസ്ഥാനെ മുച്ചൂട് മുടിക്കാനുള്ള തന്ത്രം, ആ വളരെ തന്ത്രപ്രധാനമായ ആയുധം ഇന്ത്യയുടെ കൈവശമുണ്ടെന്ന് വ്യക്തമായി തന്നെ പാകിസ്ഥാൻ അറിയാം. ബ്രഹ്മോസ് ഒന്ന് പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ തകർന്നു തരിപ്പണമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ആ ഭയത്തിന്റെ മുന്നിലായിരിക്കണം ഒരുപക്ഷെ ബി എസ് എഫ് ജവാന്റെ മോചനം വരുന്നത്. ഒരു പോറല് പോലും ഏൽക്കാതെ, ഒരു പൊടി പോലും പറ്റാതെ ബി എസ് എഫ് ജവാനെ പാകിസ്ഥാൻ വിട്ടു നൽകിയത് ഇന്ത്യ എന്ന മഹാരാജ്യത്തോടുള്ള ഭയം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ജവാൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ, ജവാന്റെ ജീവന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും ഇന്ത്യ പ്രതികരിക്കുക എന്ന ഭയം തന്നെയാണ് ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ അദ്ദേഹത്തെ വിട്ട് നൽകിയിരിക്കുന്നത്. ബി എസ് എഫ് ജവാനെ ഇന്ന് രാവിലെയാണ് ഇന്ത്യക്ക് കൈമാറിയത്. രാവിലെ പത്ത് മുപ്പതിന് അമൃത്സറിലെ attari ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി ഇന്ത്യക്ക് കൈമാറിയെന്നാണ് ബി എസ് എഫ് പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. പഞ്ചാബിലെ ഫിറോസ്പൂർ സെക്ടറിൽ നിയമിതനായ സാഹു ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അബദ്ധത്തിൽ അന്താരാഷ്ട്ര അതിർത്തി കടക്കുകയും തുടർന്ന് പാകിസ്ഥാൻ പട്ടാളം കസ്റ്റഡിയിലെടുക്കുകയുമാണ് ചെയ്തത്. പശ്ചിമ ബംഗാളിലെ ഹുഗ്ലി സ്വദേശിയാണ് പൂർണം കുമാർ സാഹു. കഴിഞ്ഞ മാസമാണ് കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെ പാക് സൈന്യം കസ്റ്റഡിയിലെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസമാണ് B S F jawan Purnam Shah Pak റേഞ്ചേഴ്സിന്റെ പിടിയിൽ ആകുന്നത്. ജവാൻ കസ്റ്റഡിയിലാണ് എന്ന ഔദ്യോഗിക കുറിപ്പ് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയിരുന്നില്ല. പിടിയിലായ ബി എസ് എഫ് ജവാനെ ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്ന് മാറ്റുകയും ചെയ്തു. കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെയാണ് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടേതും അല്ലാത്ത സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളുടെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. കർഷകരെ സഹായിക്കാൻ പോയ പി കെ സാഹു എന്ന ബി എസ് എഫ് ജവാനെയാണ് പാക് റേഞ്ചർമാർക്ക് കസ്റ്റഡിയിൽ എടുക്കുകയും ആഘോഷമാക്കുകയും ചെയ്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി തണലത്ത് വിശ്രമിക്കുമ്പോഴാണ് ജവാനെ പാക് റേഞ്ചർമാർ തടഞ്ഞുവെച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി ഇല്ലാത്തതുകൊണ്ടാണ് ജവാൻ അബദ്ധത്തിൽ ഇത് കടന്നത് എന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങൾ അടക്കം പുറത്തുവിട്ട പാകിസ്ഥാൻ ആഘോഷിച്ചത് ഇന്ത്യയുടെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കുകയും ചെയ്തു.
പാക് കസ്റ്റഡിയിലായിരുന്ന B S F jawan P K സാഹുവിനെ കുറിച്ച് അപ്ഡേറ്റ് നൽകാനാകില്ല എന്നായിരുന്നു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. പൂർണം കുമാർ സാഹുവിന്റെ മോചനത്തിനായുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി ഭാര്യ രജനി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം അദ്ദേഹം തിരിച്ചെത്തുകയാണ്. സത്യത്തിൽ ബ്രഹ്മോസിനെ ഭയന്ന് തന്നെയാണ് പാകിസ്ഥാൻ പേടിച്ചോടിയത് എന്ന് വ്യക്തമാവുകയാണ്. മര്യാദകളുടെ എല്ലാ അതിർത്തികളും ലംഘിച്ച സാധാരണക്കാർക്ക് മേൽ ഷെല്ലാക്രമണം നടത്തിയ പാകിസ്ഥാന്റെ മർമ്മം നോക്കി ശനിയാഴ്ച പുലർച്ചെയാണ് ഇന്ത്യ പ്രഹരമേൽപ്പിച്ചത്. ആക്രമണത്തിൽ പാകിസ്ഥാൻ നടുങ്ങി. ഇന്ത്യയുടെ പന്ത്രണ്ട് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമത്തെയാണ് ഇന്ത്യ അതേ രീതിയിൽ തന്നെ തിരിച്ചടിച്ചത്. പാകിസ്ഥാനിലെ അഞ്ച് വ്യോമ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സേന മാരക പ്രഹരം ഏൽപ്പിച്ചത്. ഇതിനായി സൈന്യം തൊടുത്തത് ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ആണ് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വായുവിൽ നിന്ന് പ്രയോഗിക്കാൻ സാധിക്കുന്ന ഹാമർ, സ്കാൽപ്, ബ്രഹ്മോസ് എന്നിവ ഉപയോഗിച്ചാകാം സൈനിക കേന്ദ്രങ്ങൾ നേരിട്ടത് എന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ബ്രഹ്മോസ് ഒരിക്കൽ കൂടി പയറ്റുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് പുക ഉയരുന്നുണ്ട്, ചോർച്ചയുണ്ടാകുന്നു, അണുവികിരണം സംഭവിച്ചു എന്നടക്കമുള്ള വാർത്തകൾ വരുമ്പോൾ ഒരുപക്ഷെ ജവാൻ ഏതെങ്കിലും തരത്തിലുള്ള പോറൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ എന്നുള്ളൊരു പ്രകോപനം ഉണ്ടായിരുന്നുവെങ്കിൽ പാകിസ്ഥാനോട് ഇന്ത്യ ഇനി എടുക്കുന്ന സമീപനം എന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ആദ്യം ഈ യുദ്ധത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ ഉപയോഗിച്ച വാക്കുകൾ, ഇന്നലെ ഈ സൈന്യ മൂന്ന് സൈനിക വിന്യാസം നടത്തിയ അല്ലെങ്കിൽ സൈനികരും ഒന്ന് ഒന്നിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം രാജ്യത്തോട് പറഞ്ഞ വാക്കുകൾ, ഇവയെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇതൊരു അവസാനത്തെ മുന്നറിയിപ്പ് തന്നെയായിരുന്നു പാകിസ്ഥാന് ഇന്ത്യ നൽകിയിരുന്നത്. ഇനിയൊരു പോറലുണ്ടായാൽ മുന്നും പിന്നും തിരിഞ്ഞു നോക്കാതെ കൃത്യമായ അടി ഇന്ത്യ അടിച്ചിരിക്കുമെന്നുള്ള ഭയം തന്നെയാണ് പാകിസ്ഥാനെ കൊണ്ട് ഇതൊക്കെ തന്നെ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഹാമർ, സ്കാൽപ് എന്നിവ വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നതായിരുന്നു. റഫീഖി, അതായത് ഷോർട്ട്കോട്ട് ജാങ്, മുരീദ്, നൂർ ഖാൻ, അതുപോലെ തന്നെ റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ സായുധ സേന ആക്രമണം നടത്തിയത് വളരെ ശക്തമായാണ്. സ്കാർഡു, ഭോലാരി, ചേക്ബാദ്, സർഗോഡ എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളിലും വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. സംഘർഷത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ ബ്രഹ്മോസ് ഉപയോഗിക്കുന്നത്. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനം തന്നെയാണ് ബ്രഹ്മോസ്. ഇന്ത്യയിലെ ഡി ആർ ഡി ഒയും റഷ്യയിലെ എൻ പി ഒയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലിന് കപ്പലുകളെ തകർക്കുവാനും കരാക്രമണങ്ങൾക്കും സാധിക്കും.
ഇന്ത്യൻ നാവികസേനയിലും സൈന്യത്തിലും ബ്രഹ്മോസ് ആയുധ സംവിധാനം പ്രവർത്തിക്കുന്നുമുണ്ട്. അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചിലുള്ള ബ്രഹ്മോസിൽ നാനൂറ് കിലോമീറ്റർ വരെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. കുറഞ്ഞ പറക്കൽ സമയം, ഉയർന്ന ലക്ഷ്യകൃത്യത എന്നിവയുള്ള ബ്രഹ്മോസിന് ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഒന്നിലധികം പാതകൾ സ്വീകരിക്കാൻ കഴിയും. പതിനഞ്ചിലധികം പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാനും പത്ത് മീറ്റർ വരെ താഴ്ന്ന നിലയിൽ പ്രഹരിക്കാനും ബ്രഹ്മോസിന് കഴിയും. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള ഈ വാർഹെഡാണ് മിസൈൽ വഹിക്കുന്നത്. മൂന്ന് സെക്കൻഡിന്റെ ഇടവേളകളിൽ ബ്രഹ്മോസ് മിസൈലുകൾ തൊടുക്കാൻ പറ്റും. ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്ക് കൃത്യമായി അയക്കാനും കഴിയും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായ മറുപടി തന്നെയാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. അതിന്റെയൊക്കെ തന്നെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് പാകിസ്ഥാൻ ജവാന്റെ മോചനത്തോടു കൂടി നടത്തിയിരിക്കുന്നത്.